ഇത് നെടുമൺകാവ് CHCയിലെ രാവിലെ നടന്നൊരു സംഭവമാണ്. പ്ലാക്കോടുള്ള ഒരു മകേഷ് എന്ന് പറയുന്ന ഒരാളാണ്. അയാൾക്ക് 48 വയസ്സെങ്ങാണ്ടാണ്. അയാൾ ഡോക്ടറെ കാണാൻ വന്നേന്ന് പറഞ്ഞിട്ട് ലാബിൻ്റെ ബാക്കിലൂടെ വന്ന് ജനലിൽ കൂടെ എത്തി നോക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടർ പോയി കണ്ടിട്ട് പിന്നെ തിരിച്ചു പോയി ബാക്കിലൂടെ വന്ന് ജനലിൻ്റെ അടുത്തൂടെ ഡോക്ടറെ റൂമിലോട്ട് എത്തി നോക്കിയിട്ട് എന്തൊക്കെയോ കാണിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം ഇങ്ങനെ പറഞ്ഞ് അവർ വിട്ടതാണ്. പിന്നെ ഇയാൾ രണ്ടാമതും ഇങ്ങനെ വന്ന് ആവർത്തിച്ചപ്പോഴത്തേന് എല്ലാവരും കൂടെ പിടിച്ച് അങ്ങനെ പോലീസിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം ഇയാൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ഇയാൾ ചെറിയൊരെന്തോ ഇതുണ്ട്, മാനസികമായിട്ട് എന്തോ ഉണ്ട്. പക്ഷെ ഇയാൾ കൂടുതലായിട്ട് ഇയാളിങ്ങനെ ഞരമ്പ് രോഗിയായിട്ടാണ് പറയപ്പെടുന്നത്. പലയിടത്തും പോയി ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഞങ്ങൾ അയാളെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ ഇയാളെ വിട്ടതായിരുന്നു. പക്ഷെ പിന്നെ ഡോക്ടറൂടെ വന്ന് പറഞ്ഞപ്പോഴത്തേന് പോയി തിരിച്ച് പോയി വിളിച്ചോണ്ട് വന്നതാണ്. അങ്ങനെ പോലീസിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്.
സാറേ, എന്തുവായിരുന്നു സംഭവിച്ചത്?
ആ രാവിലെ വന്നായിരുന്നു, OPയിൽ വന്നായിരുന്നു. വന്നിട്ട് നോർമലായിട്ട് തന്നെയാണ് ആദ്യം എഴുതുന്നത്. തലവേദന പനിയൊക്കെ കൊണ്ടാ വന്നത്. സൈനസൈറ്റിസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മെഡിസിൻ ഒക്കെ എഴുതി കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും റാഷസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എവിടേക്കാ റാഷസ് ഉള്ളതെന്ന് ചോദിച്ചപ്പം ഹിപ്പ് സൈഡിലും ഇന്നർ തൈസിലൊക്കെ റാഷസ് ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു കാണിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഹിപ്പിലുള്ളത് കാണിക്കാൻ പറഞ്ഞപ്പം ഇങ്ങനെ കാണിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് അയാള് എന്തോ വൈഫ് പ്രഗ്നന്റ് ആണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒരു പ്രഗ്നൻസി ടെസ്റ്റിന്റെ ഇത് കൊണ്ട് കാണിച്ചു തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് അതിന്റെ അല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഇത് എൻ്റെ കയ്യിലുള്ള ഇതാന്ന് പറഞ്ഞായിരുന്നു. എന്നിട്ട് പറഞ്ഞു ഇത് വേണമെങ്കിൽ കൊണ്ടുവരാം, ഞാൻ നാളെ കൊണ്ടുവരാം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഭാര്യയായിട്ട് എന്തൊക്കെയോ ഉണ്ടെന്നൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോകാൻ പറഞ്ഞു. അയാൾ പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ജനലിന്റെ ബാക്കിൽ ഞാൻ ആരോ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വേറെ ആരോ വന്നു ഞാൻ മൈൻഡ് ചെയ്തില്ല. അപ്പൊ വേറെ പേഷ്യന്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഇയാൾ മാസ്റ്റർബേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ എനിക്ക് പേടിയായിട്ട് ഞാൻ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന അശ്വതി മാമിനോട് പോയി പറഞ്ഞു. മാം പോയി ഫാർമസിയിൽ അന്വേഷിച്ചപ്പോൾ അവിടെ എന്തോ പ്രശ്നം ഉണ്ടാക്കി എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഫാർമസിയിൽ നിന്ന് പിന്നെ ഞാൻ അറിയണത് പോലീസ് വന്നതും പിന്നെ പോലീസ് വന്നിട്ട് FIR ഒക്കെ എടുക്കാന്ന് പറഞ്ഞായിരുന്നു.
ചോദിച്ചപ്പോഴും പറഞ്ഞ കല്യാണം കഴിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ മാഡത്തിൻ്റെ അടുത്ത് പറഞ്ഞ കല്യാണം കഴിച്ചെന്നാ.
നമ്മളങ്ങനെ കുഴപ്പക്കാരനല്ല.
കുഴപ്പക്കാരനാ.
അല്ല, ആ പുള്ളിക്കാരൻ വന്ന് പറഞ്ഞത് അതിനെ കടക്കാരൊക്കെ എന്നും പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം പോയി കാപ്പി എടുത്തിട്ട് കൊടുത്തായിരുന്നു.
പോയി ഡോക്ടറെ അടുത്ത് പോയി എന്തിനാന്ന് ചോദിച്ചു.
ഞാൻ ചോദിച്ചു.
അല്ല, എന്നോട് ചോദിച്ചു വീഡിയോ എടുത്തു കൊടുക്കാന്.
ഇതാ നീ ആ ഡോക്ടറെ പുറകിൽ എന്തിനാ പോയത്?
അങ്ങോട്ട് പോയി കട്ടാളത്തിന് അങ്ങോട്ട് പോയതാ.
കഷ്ടാളത്തിന് പോയാ ഡോക്ടറെ പുറകെ കയറി ഇരിക്കാനാ? ഏ ഏയ്, ഡോക്ടറെ കാണാൻ എല്ലാവരും ഫ്രണ്ടിൽ കൂടെ പോകണം. നീ എന്തിനാ ബാക്കിൽ കയറി ഇരുന്നാ ഡോക്ടറെ?
ഡോക്ടറെ കണ്ടിട്ടല്ലേ ഇങ്ങോട്ട് ഇറങ്ങി വന്നു.
ഡോക്ടർ ബാക്കിൽ പോയി എന്തിനാ?
അങ്ങോട്ട് പോയാൽ തെറ്റായിപ്പോയി.
എന്തിനാ നിനക്ക് അറിഞ്ഞു, അത്രയ്ക്ക് അറിഞ്ഞോളൂ ഡോക്ടറെ ബാക്കിലൊന്നും പോയി നിന്നോളൂ. ഏ, നീ എന്തിനാ ഇവിടെ കിടന്ന് എത്തി നോക്കി എന്തിനാ?
ഞാൻ എത്തി നോക്കിയില്ല.
എന്നെ എത്തി നോക്കാനാണ് അത്ര ആൾക്കാർ പേടിച്ചത്.
ഞാൻ അങ്ങനെ കുഴപ്പക്കാരനല്ല ഞാൻ. അല്ല മറ്റേ.